വളരെ ബോൾഡായി കഥാപാത്രങ്ങൾ ചെയ്യുന്ന നടിയാണ് swasika vijay. സീരിയലുകളിലും സിനിമകളിലുമൊക്കെ മറ്റുള്ള നടിമാർ ചെയ്യാൻ മടിക്കുന്ന വേഷം വളരെ മനോഹരമായി അവതരിപ്പിച്ച് സ്വാസിക ജനപ്രീതി നേടിയിട്ടുണ്ട്. ഇതിനിടെ നടി വിവാഹിതയാകാൻ ഒരുങ്ങുന്നതായി സ്ഥിരമായി കിംവദന്തികൾ പ്രചരിക്കുമായിരുന്നു. എല്ലാ വർഷവും ജനുവരിയിൽ ഇത്തരം വാർത്തകൾ പൊങ്ങി വരാറുണ്ടെന്ന് പറയുകയാണ് നടി ഇപ്പോൾ. നടൻ ഷൈൻ ടോമിനൊപ്പമുള്ള പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. തന്നെക്കുറിച്ച് കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശ്രദ്ധേയമായ ഗോസിപ്പ് ഏതാണെന്നുള്ള ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു സ്വാസിക. എന്നെക്കുറിച്ച് കുറെ കാലം കേട്ടിട്ടുള്ള ഗോസിപ്പ് ഞാൻ ഉണ്ണി മുകുന്ദനെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും ഞങ്ങൾ പ്രണയത്തിലാണെന്നുമുള്ളതാണ്. കോവിഡ് കാലത്തായിരുന്നു ഉണ്ണിയുടെ പേരിനൊപ്പം എന്റെ പേര് വന്നത്. അതെനിക്ക് തമാശയായിട്ടുള്ള ഒരു ഗോസിപ്പാണെന്ന് തോന്നിയെന്ന് പറയുകയാണ് സ്വാസിക. അതെന്താണ് ഉണ്ണിയെ വിവാഹം കഴിക്കാൻ തോന്നാത്തതെന്നും അവൻ ഗ്ലാമർ അല്ലേ എന്നും ഷൈൻ ചോദിക്കുന്നു. ഉണ്ണി മുകുന്ദനും ഞാനും ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് പോലുമല്ല, പിന്നെ എങ്ങനെയാണ് ഇങ്ങനൊരു റൂമർ വന്നതെന്ന് പോലും അറിയില്ലെന്ന് സ്വാസിക പറയുമ്പോൾ എന്നാ പരിചയമില്ലാത്തവരെ വിവാഹം കഴിക്കുന്നത് നല്ലതല്ലേ എന്ന് ഷൈൻ ചോദിക്കുന്നു. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല, അങ്ങനെയുള്ളപ്പോൾ മൂന്നാമതൊരാൾ വന്ന് പറയുന്നത് എങ്ങനെ അംഗീകരിക്കാൻ സാധിക്കുമെന്ന് നടി ചോദിക്കുന്നു. അങ്ങനെ ഒരു ആശയം നല്ലതായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് നല്ലൊരു ഗോസിപ്പാണെന്ന് പറഞ്ഞത്. ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ അത്ര അടുത്ത സുഹൃത്തുക്കളൊന്നുമല്ല. ദിവസവും കാണുകയോ വിളിക്കുകയോ ഒന്നും ചെയ്യാറില്ല. എന്നിട്ടും അങ്ങനെ ഒരു വാർത്ത എങ്ങനെയാണ് വന്നതെന്നാണ് അറിയാത്ത കാര്യം. ഞാൻ എത്ര പ്രാവശ്യം ഇതുപോലെ കല്യാണം കഴിച്ചതാണെന്ന് അറിയാമോ? ഉണ്ണി മുകുന്ദൻ, മണിക്കുട്ടൻ, ഗായകൻ ശ്രീനാഥ്, സീരിയൽ കൂടെ അഭിനയിച്ച ഷാനവാസ് തുടങ്ങി ഒരുപാട് പേരെ ഞാൻ വിവാഹം കഴിച്ചതായിട്ട് വാർത്തകൾ വന്നിട്ടുണ്ട്. ഞാൻ പോലും അറിയാതെയാണ് എന്റെ ഈ കല്യാണങ്ങളൊക്കെ നടക്കുന്നതെന്നാണ് സ്വാസിക പറയുന്നത്. ഇങ്ങനൊക്കെ വാർത്ത വരാൻ കാരണം ഞാൻ അറിയാതെ ഒരു അഭിമുഖത്തിൽ വിവാഹം കഴിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞുപോയി. ജനുവരി മാസത്തിൽ ചിലപ്പോൾ ഞാൻ കല്യാണം കഴിച്ചേക്കുമെന്നും അന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇത്തരം വാർത്തകൾ വരാൻ കാരണം. എല്ലാ ജനുവരി വരുമ്പോഴും ഈ ഗോസിപ്പ് പൊങ്ങി വരും. അത് നടക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ എന്നും സ്വാസിക കൂട്ടിച്ചേർത്തു. പിന്നെ പ്രേമിച്ചിട്ടേ കല്യാണം കഴിക്കുകയുള്ളൂ. ചില കല്യാണ സ്വപ്നങ്ങളും തനിക്കുണ്ട്. വിവാഹത്തിന് സ്ത്രീധനമായിട്ടൊന്നും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ കല്യാണ ദിവസം ഇടാനുള്ള ആഭരണങ്ങളൊക്കെ ഉണ്ടാകും. അത് പക്ഷേ ഭർത്താവിനോ അദ്ദേഹത്തിന്റെ വീട്ടുകാർക്കോ കൊടുക്കാനുള്ളതല്ലെന്നാണ് സ്വാസിക പറയുന്നത്.